ഇല്ലയോ?
ഏത് സമയവും അത് പൊട്ടുമെന്നല്ല, ഏത് സമയവും തകർന്നു പോകും.
പൊട്ടും പൊട്ടും, പറ പറ. എൻ്റെ അമ്മ, പൊട്ടും.
ഏത് സമയം തകർന്നു പോകും, അത് ഞാൻ ഉറപ്പ് വരും. തീ കത്തി ചാരമാവുമെന്നാണ് പറഞ്ഞത്.
സംഭവിച്ചു.
അത് 3 ദിവസം കഴിയുമ്പോൾ സംഭവിച്ചു. അങ്ങനെയല്ല, അത് നാസയൊക്കെ എന്നെ ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട് കാര്യങ്ങൾ പല രീതിയിലും.
നോക്കിയിട്ടുണ്ട്.
മണ്ണും പെണ്ണും ചതിക്കുമെന്ന് പഴമൊഴി. പക്ഷേ പ്രകൃതി ആകെ ചതിക്കുമെന്ന് ബാബുവിൻ്റെ പ്രവചനവും പ്രമാണവും. ഭൂമിയിൽ സംഹാരതാണ്ഡവമാടിയ സുനാമിയും ഓഖിയും ഉൾപ്പെടെ ലോകത്ത് അടുത്തിടെ നടന്ന യുദ്ധങ്ങൾ പോലും പ്രവചിച്ച് ഫലിപ്പിച്ചവൻ. നാടിന് നടുക്കുന്ന ഒരു മഹാദുരന്തം ബാബുവിൻ്റെ അകക്കണ്ണിൽ കാണുന്നു. ഞെട്ടിക്കുന്ന ആ ദുരന്തം എന്ത്?
ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിൽ ഇങ്ങനെ പ്രവചനശേഷിയുള്ള എത്ര പേരിൽ ഒരാളാണ് ചേട്ടൻ?
ഇന്ന് പിന്നെ ഞാൻ പറയുന്നതല്ല, ഞാൻ ഇവിടെ നമ്മുടെ ഒരു വലിയ സംഭവം എന്നൊന്നും പറയാൻ പറ്റില്ല എനിക്ക്. പക്ഷെ മറ്റുള്ളവർക്ക് എന്നെ ഏത് രീതിയിലും വേണമെങ്കിൽ കണ്ടെത്താം, എന്ത് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. പക്ഷേ ലോകത്ത് പറയുന്നത് 2017 റഷ്യൻ ചാനൽ ഇവിടെ വന്ന് ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവർ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ചാനലിലാണ് പറയുന്നത്, അവരുടെ TV-യിൽ അവർ ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് 7 പേരാണ് ഉള്ളത്, അതിൽ ഒരാളാണ് ഞാനെന്നാണ്. കാരണം 7 പേരേ ഉള്ളൂ.
ലോകത്ത് 7 പേരേ ഉള്ളൂ.
ESP എന്ന് പറഞ്ഞാൽ ഈ ദുരന്തങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ നേച്ചുറലായിട്ട് കണ്ടെത്തുന്ന ആൾക്കാരിൽ ഒരാളാണ് ഞാനെന്ന് അവർ പറയുന്നു. ഞാൻ പറയുന്നതല്ല, എനിക്ക് വേണ്ടി ഞാൻ എന്നെക്കുറിച്ച് ഞാൻ വലിയ ആളായിട്ട് ഞാൻ പറയുന്നുമില്ല,
ഇന്ത്യയിൽ ഒരാളേ ഉള്ളൂ, ചേട്ടൻ മാത്രമേ ഉള്ളൂ
അത് ഞാൻ പറയില്ല. ലോകത്തെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ലോകത്ത്.
അപ്പോൾ ഇനി ലോകത്ത് വേറെ ഇന്ത്യയിൽ ആളുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയല്ല, അത് നാസയൊക്കെ എന്നെ ഒരുപാട് തവണ നോക്കിയിട്ടുണ്ട് കാര്യങ്ങൾ പല രീതിയിലും തപ്പിയെടുത്തോണ്ട് പോകാൻ വേണ്ടി.
നോക്കിയിട്ടുണ്ട്. ഈ തല തപ്പിയെടുത്തിട്ട് പോകാൻ വേണ്ടി നമ്മൾ പിടികൊടുക്കുന്നില്ല.
അത് വേറെ ഒരുപാട് 95 തന്നെ എന്നെ വിദേശ രാജ്യക്കാരെ എന്നെ ക്ഷണിച്ചതാണ്. അന്ന് എൻ്റെ കൂടെ നിന്ന പ്രൊഫസേഴ്സ്, കേരള യൂണിവേഴ്സിറ്റി പ്രൊഫസേഴ്സ് പറഞ്ഞ് ഇപ്പോഴും അങ്ങോട്ട് പോകേണ്ട കാര്യമില്ല, നമുക്കിനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, ഇവിടെ നിന്നിട്ട് അങ്ങോട്ട് പോവാം.
ഇവിടെ കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അങ്ങനെയാണ് ഈ സംഭവം ഇപ്പോൾ ഇനി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജനുവരി തന്നെ നമുക്കിവിടെ ഹൈ ടെമ്പറേച്ചറായി, ചൂടായി കഴിഞ്ഞു.
ആയിക്കഴിഞ്ഞു,
അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെയധികം ടെമ്പറേച്ചർ കേരളത്തിൻ്റെ എല്ലാ ജില്ലയിലും ബാധിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി വരാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇതിനിടയ്ക്ക് ചെറിയ മഴയുണ്ടാവും കേട്ടോ, പക്ഷേ ടെമ്പറേച്ചറിന് ഒരു കുറവ് മാറ്റം ഉണ്ടാവില്ല.
മാറ്റം ഉണ്ടാവത്തില്ല. അപ്പൊ സൂക്ഷിച്ചും കണ്ട് വീട്ടിൽ ഇരുന്നോണം.
ഏപ്രിൽ മാസം വന്നിട്ട് പിന്നെ നമുക്ക് ചെറിയ മഴയുണ്ടാവും, ഒരു 2 ദിവസത്തെ മഴയും ചെറിയൊരു കാറ്റുമായിട്ട് വരും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മഴ വരുന്നതെന്ന് ജൂൺ പകുതി ശേഷമായിരിക്കും മഴ. അപ്പോൾ ഇവിടെ മഴ പെയ്യുമ്പോഴത്തേക്ക് നോർത്ത് ഇന്ത്യയിൽ ചൂടായിരിക്കും, അവിടെ ഹൈ ടെമ്പറേച്ചർ ആയിരിക്കും.
അപ്പൊ എന്തായാലും ഒരു അപ്പൊ ഈ ഇങ്ങനെയുള്ള ചിന്തകൾ മനസ്സിലേക്ക് വരുമ്പോഴത്തേക്ക് ബാബുച്ചേട്ടൻ പ്രത്യേകിച്ച് റൂമിൽ കയറുമോ? എവിടെ ഇരുന്നോണ്ടാ എങ്ങനെ ഇരിക്കും?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, ഇതിന് വേണ്ടിയിട്ട് ഞാൻ സമയം കണ്ടെത്താറില്ല.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുവോ?
ഉറങ്ങുന്നതിന് മുമ്പാണ് വരുന്നത്.
ഉറങ്ങുന്നതിന് മുമ്പാണ് വരുന്നത്.
ഉറങ്ങുന്നതിന് മുമ്പ് ഉണർന്നിരിക്കുമ്പോൾ കിട്ടുന്നതാണ് സത്യം, സത്തെന്ന് പറയുന്നത്. ഉറങ്ങുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ കാണാറുണ്ട്, അത് യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല.
സുനാമി പ്രവചിച്ചു കൃത്യമായിട്ട്.
2004 ഞാൻ 3 മാസങ്ങൾക്ക് മുമ്പ് തന്നെ സുനാമി വരുമെന്ന് പ്രവചിച്ച് നമ്മുടെ
സുനാമി ഒരു പ്രവചിച്ചു. ആര്
അത് വിശ്വസിക്കാൻ പല കേരളക്കാരെന്ന് പറയുന്നത് ഇവിടെ ഒരുപാട്, അതായത് 95-ല് ഒറീസയിലെ തീക്കാറ്റ് വീശുമെന്ന് ഞാൻ പ്രവചിച്ചു.
അല്ല, ഈ കേരളക്കാരങ്ങനെ അനുഭവിച്ചറിഞ്ഞിട്ടില്ലല്ലോ. അന്നും മൈൻഡ് ചെയ്തില്ല,
അന്ന് മാധ്യമങ്ങളിൽ എന്നെക്കുറിച്ച് ഹെഡ്ലൈൻ വന്നു. പത്രത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല. ഹെഡ്ലൈനായിട്ട് അടിച്ചു വന്നു വെണ്ടയ്ക്ക് അക്ഷരത്തിൽ ഒറീസയിൽ തീക്കാറ്റ് വീശുമെന്ന് ജൂൺ 30-നുള്ളിൽ കൃത്യമായിട്ട് അത് സംഭവിച്ചു.
സംഭവിച്ചു.
ചൂട് കാറ്റ് വീശി വളരെയധികം ജീവഹാനി, അവിടെ വെള്ളമില്ലാതെ ജനങ്ങൾ പരക്കം പാഞ്ഞു ഒറീസയിൽ. ഒറീസയിൽ മാത്രമല്ല, ആന്ധ്ര തമിഴ്നാട് മേഖലയിൽ.
പിന്നെന്താ പ്രവചിച്ചു?
അത് കഴിഞ്ഞിട്ട് അതൊക്കെ ഒരുപാട് ഇപ്പുറമാണ്.
ഓഖി, മറ്റേ ഈ ഓഖി ദുരന്തം പ്രയോഗിച്ചു.
ഓഖിയൊക്കെ എന്ന് പറഞ്ഞാൽ 2017-ലല്ലേ, അതിനു മുമ്പ് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതായത് 95-ല് ഷൂമേക്കർ ലെവി എന്ന് പറഞ്ഞൊരു വാൽ നക്ഷത്രം ജൂപ്പിറ്ററിൻ ഗ്രഹത്തെ കൂട്ടിമുട്ടി 19 തുണ്ടുകളായിട്ട് ചിന്നിച്ചിതറുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് ഞാൻ റിപ്പോർട്ട് കൊടുത്തു. ഗവൺമെൻറ് ഈ മേഖലയിൽ നിൽക്കുന്ന ഡിപ്പാർട്ട്മെൻറ്റിന് ഞാൻ റിപ്പോർട്ട് കൊടുത്ത് പത്രമാധ്യമങ്ങൾക്ക് എല്ലാവർക്കും കൊടുത്തു. അത് വാർത്തയായി അത് സംഭവിക്കുകയും ചെയ്തു. അത് ഷൂമേക്കർ ലെവി എന്ന് പറഞ്ഞാൽ ഷൂമേക്കർ ലെവി എന്ന് പറഞ്ഞ വാൽനക്ഷത്രത്തെ കണ്ടെത്തിയ ആൾക്കാരുടെ പേരാണ് ഷൂമേക്കർ എന്ന് പറഞ്ഞത്. അപ്പോൾ ജൂപ്പിറ്റർ ഗ്രഹത്തെ കൂട്ടിമുട്ടി. 95-ലെ ജപ്പാനിലെ ഭൂകമ്പം, 2020-21-ലെ പിന്നെ ഗുജറാത്തിലെ ഭൂകമ്പം, 2004-ലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഉണ്ടായിട്ടുള്ള ഭൂകമ്പം, അതല്ല സുനാമിയായിട്ട് വന്നത്.
ആ പറഞ്ഞു.
ആ സുനാമി എന്ന് പറഞ്ഞാൽ 3 മാസത്തിന് മുമ്പ് ഞാൻ കൊടുത്തതാണ് റിപ്പോർട്ട്.
ഈ ഒരു ലോറി കത്തി പോകുന്നുള്ള സംഭവം കേട്ടല്ലോ,
അത് ഫസ്റ്റ് ഇൻസിഡൻ്റാണ്. ആദ്യം എൻ്റെ
അതെവിടെയായിരുന്നു സംഭവം? ലോറി കത്തി പോകുമെന്ന് പറഞ്ഞത്
അത് നമ്മുടെ
പരശുവെക്കല്
തിരുവനന്തപുരം കന്യാകുമാരി ദേശീയപാതയിൽ പരശയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു സംഭവം കണ്ടു. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു. അന്ന് സംഭവം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ദേശീയപാതയിൽ കൂടെ വരുന്ന ഒരു വൈക്കോല് കയറ്റി വരുന്ന ലോറി തീ കത്തി ചാരമാവുമെന്നാണ് പറഞ്ഞത്.
സംഭവിച്ചു.
അത് 3 ദിവസം കഴിയുമ്പോൾ സംഭവിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം ഉടനെ നമ്മുടെ തിരുവനന്തപുരം പോലീസ് ലാബിൽ 2004-ൽ ഒരു സ്ഫോടനം ഉണ്ടായി. അതെനിക്ക് പുറത്തു പറയാൻ പറ്റില്ലല്ലോ, എന്നാലും ഞാൻ ചില പത്രക്കാരോട് ഞാൻ പറഞ്ഞു, അവരത് നോട്ട് ചെയ്തു. അതിന് ശേഷമാണ് ഇതൊക്കെ അവർക്ക് വിശ്വാസയോഗ്യമായപ്പോഴാണ് അവർ പത്രമാധ്യമങ്ങൾ കൊടുക്കാൻ തുടങ്ങി. ഇത് ലോകത്ത് കിട്ടുന്ന ഒരു സത്താണ്. ഈ സത്താണെന്ന് അതിനെ നമ്മൾ ആ സത്ത് കടഞ്ഞെടുത്താണ് നമ്മൾ പുറത്തു വിടുന്നത്. ഇപ്പോൾ ഞാനൊരു കാര്യം പറയുമ്പോൾ അത് ശരിയല്ലെങ്കിൽ എന്നെ നാളെ ആൾക്കാർ കല്ലെറിയും, അല്ലെങ്കിൽ എന്നെ ആ രീതിയിലേ കാണുള്ളൂ. 2004-ല് നമ്മുടെ സുനാമി ഉണ്ടായി. തമിഴ്നാട് സർക്കാർ എനിക്ക് പാരിതോഷികം തന്നു. അന്ന് പിന്നെ ശ്രീമതി ജയലളിതയായിരുന്നു അവിടുത്തെ മുഖ്യമന്ത്രി. എന്നെ നാഗർകോവിൽ, അതായത് കന്യാകുമാരി കളക്ടറേറ്റ് ഓഫീസിൽ എന്നെ വിളിച്ചു വരുത്തിയിട്ട് എനിക്ക് പാരിതോഷികം ജയലളിത എന്ന് പറയുന്ന അമ്മ എനിക്ക് തന്നു.
എന്ത് പറഞ്ഞു പ്രവചിച്ചപ്പോഴാ?
ഈ സുനാമി നടന്നിട്ട്, സുനാമി നടന്ന് 3-ൻ്റെ അന്ന് കുളച്ചിൽ മേഖലയൊക്കെ ഇങ്ങനെ ശവശരീരം കുന്നുകൂടി കിടന്നില്ലേ, ഇതൊക്കെ ഞങ്ങൾ അല്ല അന്ന് അവർ വിലക്ക് എടുത്തില്ല, മുഖവിലയ്ക്ക് എടുത്തില്ല.
സുനാമിയുടെ. ഓക്കെ. പക്ഷെ അന്ന് അവർ മുഖവിലക്ക് എടുത്തില്ലല്ലോ. എടുത്തായിരുന്നു ഇത്രയും മരണം ഉണ്ടാവത്തില്ലല്ലോ. എടുത്തില്ല.
അന്ന് ഞാൻ ഇവിടുത്തെ ഗവൺമെൻറ് ഞാൻ റിപ്പോർട്ട് കൊടുത്തു. അതുപോലെ നമ്മുടെ മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നു, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്.
മുല്ലപ്പെരിയാറിനെ പറ്റി എന്തോ അതാണ് നമ്മൾ പൊട്ടു ഇല്ലയോ?
മുല്ലപ്പെരിയാർ എന്ന് പറയുന്നത് ഏത് സമയവും അത് പൊട്ടുമെന്നല്ല, ഏത് സമയവും തകർന്നു പോകും.
പൊട്ടും പൊട്ടു പറ പറ. എൻ്റെ അമ്മ പൊട്ടും.
ഏത് സമയം തകർന്നു പോകും, അത് ഞാൻ ഉറപ്പ് വരും. അത് തകർന്നു പോകാൻ കാരണം എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്ത് ഭൂകമ്പ സാധ്യതയുള്ള മേഖലയായതുകൊണ്ട്, സാധ്യതയുള്ള മേഖലയുണ്ട്. അതിനു മുമ്പ് അവിടെ 2009 ശ്രീമാൻ ഉമ്മൻചാണ്ടി സാറ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴേ ഈ അടിക്കടി ഉണ്ടാകുന്ന ഭൂകമ്പത്തെക്കുറിച്ച് മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടി ഞാനൊരു നിവേദനം കൊടുത്തു സർവകക്ഷി യോഗത്തിൽ. അന്നേരം ഉമ്മൻചാണ്ടി സാർ അതിന് നടപടിയെടുത്തു. അവിടെ ഒരു ഭൂകമ്പമാവിനെ സ്ഥാപിച്ചു പല മേഖലയിലും.
അത് എത്ര വർഷത്തിനുള്ളിൽ പൊട്ടുമെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ പറയാൻ പറ്റില്ല, അത് എനി ടൈം ഭൂകമ്പം ഏത് സമയം വരുന്നു ആ സമയത്ത്.
ഭൂകമ്പം, ചെറിയൊരു ഭൂകമ്പം പോലും ഉണ്ടായി എന്നാലേ അല്ല, സർക്കാർ ശ്രദ്ധിക്കണമല്ലോ.
ഇപ്പോഴും ഞാൻ ഇളക്കി വിടുന്നില്ല. അവിടുത്തെ ജനങ്ങൾ, എൻ്റെ ഒരുപാട് ഫ്രണ്ട്സുകൾ അവിടെ ഉണ്ട്. ഇത് ഈ വാർത്ത കേൾക്കുമ്പോൾ അവരെന്നെ വിളിക്കും, എനിക്ക് ഉറങ്ങാൻ കഴിയില്ല.
അല്ല, നമ്മുടെ സർക്കാരിനൊരു അവയർനെസ് കൊടുക്കണമല്ലോ.
സർക്കാരിന് എന്ത് കൊടുത്താലും സർക്കാർ അത് എനിക്ക് 2 വർഷമല്ല, 2 വർഷമൊന്നും പോകണ്ടത്.
ഒരു 2 വർഷത്തിനുള്ളിൽ എന്തെങ്കിലും സംഭവിക്കുമോ? പോണ്ട. ആ
അതായത് ഒരു 4.2 ഭൂകമ്പം ഉണ്ടായല്ലേ, മുല്ലപ്പെരിയാറൊന്നും കാണാൻ കഴിയില്ല.
കാണത്തില്ല. ഒരുപാട് നാശനഷ്ടം ഉണ്ടാവും അല്ലേ?
മനസ്സിലായി? ഒരുപാട് നാശനഷ്ടം ഉണ്ടാവും. അതൊക്കെ മുല്ലപ്പെരിയാറെന്ന് പറഞ്ഞാൽ വളരെ സീരിയസ് മാറ്ററാണ്.
നമ്മൾ കിടന്ന് വാവിട്ട് പറഞ്ഞിട്ട് ഒരാളെ ശ്രദ്ധിക്കുന്നില്ല.
നമ്മളെ പല രാജ്യത്തും കണ്ടില്ലേ ഡാം പൊട്ടി തകർന്നു പോകുന്നത്.
അതെ.
ആ മുല്ലപ്പെരിയാർ എന്നൊക്കെ പറയുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് പണിതതാണ്.
കേരളത്തിന് എന്തെങ്കിലും വലിയൊരു ദുരന്തം സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
പിന്നെ 2017
കേരളത്തിൽ അല്ല, വരാൻ സാധ്യതയുണ്ടോ?
അതായത് 2017 ഓഖി ഇവിടെ അടിച്ചു.
അടിച്ചു.
ഓഖി അടിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും കേരള മുഖ്യമന്ത്രിക്കും തമിഴ്നാട് മുഖ്യമന്ത്രിക്കും കൊടുത്തു. ഓഖി അടിച്ച് ഞാൻ ഇത് കൊടുത്തു റിപ്പോർട്ട് അവർ മുഖവിലക്കെടുത്തില്ല. ഇവിടെ ഒരു ദുരന്ത നിവാരണ സേന അവർ പറഞ്ഞ് എങ്ങനെ ഒരു കൊടുങ്കാറ്റ് അടിക്കില്ല, ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. അതിൻ്റെ തലേ ദിവസം ആ ദുരന്ത നിവാരണ സേനയുടെ മേധാവി പറയുന്നു, അടുത്ത ദിവസം ഓഖി കൊടുങ്കാറ്റ് ഇങ്ങനെ വീശി വരികയാണ്.
എന്തായാലും ഒരു പിന്നെ തീർച്ചയായിട്ടും
എത്ര പേര്, ആയിരക്കണക്കിന് ആൾക്കാർ. ഉത്തര കൊറിയയും സൗത്ത് കൊറിയയായിട്ട് പ്രശ്നം ഉണ്ടായില്ലേ?
ഉണ്ടായി.
ഉണ്ടായപ്പോഴും ഞാൻ അന്നൊരു റിപ്പോർട്ട് കൊടുത്തിരുന്നു. അത് ആർക്ക് കൊടുത്തു? അമേരിക്കൻ പ്രസിഡന്റിന് കൊടുത്തു. എന്ത് കൊടുത്തു? ഇങ്ങനെ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ സാന്നിധ്യത്തിൽ അവർ തമ്മിലുള്ള പ്രശ്നം ഒഴിവാക്കും മധ്യത്തിൽ അന്നൊരു കരാറുണ്ടായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മധ്യസ്ഥയിൽ യുദ്ധം അവസാനിപ്പിച്ചു. അത് ഭയങ്കര ഒരു സംഭവമാണ്. അത് ഇവർ BBC അടക്കം റിപ്പോർട്ട് ചെയ്താണ് എൻ്റെ വാർത്ത. BBCയും റഷ്യൻ TV-ക്കാരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ ശരിക്കും എൻ്റെ ബ്രെയിനിൽ ഞാൻ അത് കറക്റ്റ് ഒബ്സർവ് ചെയ്തിട്ട് പറയാറുണ്ട്.
എന്നാൽ ഇത് പറഞ്ഞു, യുദ്ധം ഉണ്ടാവോ ഇല്ലയോ?
യുദ്ധം ഉണ്ടാകും, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നില്ലേ, തുടക്കം മാത്രമാണ്.
ഉണ്ടാവും, ഉണ്ട്. അത് അതിൻ്റെ തുടക്കം മാത്രമാണ്. അപ്പോൾ ഈ പറയുന്ന ഇസ്രയേലും ഈ പറയുന്ന സംഭവങ്ങളൊക്കെ യുദ്ധം വിട്ടുകൊടുക്കത്തില്ല
അല്ല, ആരും ആർക്കും വിട്ടുകൊടുക്കില്ല. അതൊക്കെ സംഭവിക്കാനുള്ളത് ഇനി നമുക്ക് കാത്തിരുന്ന് കാണാം. അത്.
കാണാം.